നമസ്കാരം. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗംഗാവലി നദിയിലേക്ക് വീണ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ്റെ ട്രക്ക് കണ്ടെടുക്കുന്ന നടപടി നീളാൻ സാധ്യത. ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് തെരച്ചിലിന് നേതൃത്വം നൽകുന്ന മേജർ ഇന്ദ്രബാലനെ സൈനിക നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച സന്ദേശം മേജർ ഇന്ദ്രബാലന് ലഭിച്ചത്. അദ്ദേഹം ഇന്ന് പുലർച്ചെ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ട്രക്ക് കണ്ടെടുക്കാൻ ഇനിയും സമയമെടുക്കും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് സൈനിക ഉദ്യോഗസ്ഥരുടെയും സൈനിക നാവിക ഡൈവർമാരുടെയുമൊക്കെ ജീവൻ പണയം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് പെട്ടെന്ന് കടക്കാൻ കഴിയില്ല എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമായ അവസരത്തിൽ, കാലാവസ്ഥ മോശമായ അവസരത്തിൽ, ഷിരൂരിൽ ഇന്നും മഴ പെയ്യുകയാണ്. കാലാവസ്ഥ മോശമായ അവസരത്തിൽ നാവികസേനയുടെ അംഗങ്ങൾ പുഴയ്ക്കടിയിലേക്ക് തെരച്ചിലിനായി പോയി കഴിഞ്ഞാൽ അപകട സാധ്യതയുണ്ട് എന്നുള്ള ചില സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ ഒരു വിഷയം ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഇത്തരത്തിൽ നാവിക സേനാ ഉദ്യോഗസ്ഥരുടെ ഒക്കെ തന്നെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു ശ്രമം തുടരാൻ ഒരു സാധ്യത ഇല്ല എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ലോറി കണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരും എന്ന് അധികൃതർ പറയുന്നുണ്ടെങ്കിലും അത് നീളാനുള്ള സാധ്യതയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ശ്രമം തുടരും. കാലാവസ്ഥ കടുത്ത വെല്ലുവിളിയാണെങ്കിലും ദൗത്യം തുടരാനുള്ള ശ്രമം കഴിഞ്ഞ ദിവസം തീരുമാനമായിരുന്നു. പ്രദേശത്ത് ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ് പെയ്യുന്നത്. ഇത് ദൗത്യത്തിന് വലിയ വെല്ലുവിളി ഉയർത്താനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു പുതിയ നടപടി. മേജർ ഇന്ദ്രബാലനെ ഡൽഹി സൈനിക ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമായെങ്കിൽ മാത്രമേ സ്കൂബ ഡൈവർമാർക്ക് നദിയിൽ ഇറങ്ങാൻ കഴിയൂ. മഴ തുടരുന്നതിനാൽ നദിയിൽ ശക്തമായ അടിയൊഴുക്കുണ്ട്. ഇത് കുറയാൻ കാത്തിരിക്കണം എന്നും മറ്റു വഴികൾ ഇല്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഡ്രഡ്ജർ ഉൾപ്പെടെ എത്തിക്കാനും കാലാവസ്ഥ തടസ്സമാകുന്നുണ്ട്. ഇന്നു മുതൽ വരുന്ന മൂന്ന് ദിവസം ഉത്തര കന്നഡ ജില്ലയിൽ ഷിരൂരിൽ ഒക്കെ തന്നെ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നദിക്കടിയിലുള്ള ട്രക്കിൽ മനുഷ്യ ശരീരമുണ്ടോ, ട്രക്ക് കൊളുത്തിട്ട് വലിച്ചു കയറ്റാനാകുമോ എന്നെല്ലാം നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ കഴിഞ്ഞ ദിവസം പരിശോധിച്ചിരുന്നു. ഡൽഹിയിൽ നിന്ന് എത്തിച്ച ഐബോർഡ് ഇന്നലെ ട്രക്കിൻ്റെ സ്ഥാനം കൂടുതൽ കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. റോഡിൽ നിന്ന് അറുപത് മീറ്റർ അകലെയായി എട്ട് മുതൽ പത്ത് മീറ്റർ ആഴത്തിലാണ് ട്രക്ക് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ട്. കുറഞ്ഞത് അഞ്ച് മീറ്റർ ആഴത്തിൽ ക്യാബിനും ലോറിയും വേർപെടാത്ത നിലയിലാണ് ട്രക്ക് ഉള്ളത് എന്നാണ് കണ്ടെത്തൽ. നാവികസേനയുടെ ഡൈവർമാരുടെ സംഘത്തിന് ബോട്ടുകൾ പുഴയുടെ നടുവിൽ ഉറപ്പിച്ച് നിർത്താൻ പോലും പുഴയിലെ കനത്ത കുത്തൊഴുക്ക് കാരണം ഇന്നലെ സാധിച്ചിരുന്നില്ല. ഇതെല്ലാം ദൗത്യം നീളാൻ ഇനിയും ഇടയാക്കും എന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. വ്യാപകമായ മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ പുഴയിലെ സ്ഥിതി നോക്കി മാത്രമേ അർജുനു വേണ്ടി ഡൈവർമാരെ ഇറക്കിയുള്ള തെരച്ചിൽ നടക്കൂ. ഇന്നലെ ക്വിക്ക് പേ എന്ന സ്വകാര്യ കമ്പനിയുടെ ഡ്രോൺ റഡാർ സംവിധാനമായ ഐബോർഡ് മലയാളിയായ മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ പരിശോധിച്ച് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയ നാല് ഇടങ്ങളുടെ സിഗ്നൽ മാപ്പ് തയ്യാറാക്കിയിരുന്നു. ഇതിൽ അർജുൻ്റെ ട്രക്കിൻ്റെ മുൻവശം അടക്കം കണ്ടെത്തിയിരുന്നു. ഇതിനകത്ത് അർജുനുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ ഒരു സ്കൂബ ഡൈവർ ഇറങ്ങി പരിശോധിക്കണം. അതിന് കാലാവസ്ഥയും നദിയിലെ അടിയൊഴുക്കുമാണ് വെല്ലുവിളിയായി നിൽക്കുന്നത്. ഇപ്പോൾ അടിയൊഴുക്ക് എട്ട് നോട്ടാണ്. അത് മൂന്ന് നോട്ട് അല്ലെങ്കിൽ രണ്ട് നോട്ട് ആയെങ്കിൽ മാത്രമേ സ്കൂബ ഡൈവർമാർക്കും നാവികസേന ഡൈവർമാർക്കും അങ്ങോട്ട് നീന്തി പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. തെരച്ചിലിനിടയിൽ കണ്ടെത്തിയ ലോറിയുടെ ക്യാബിനകത്ത് അർജുൻ ഉണ്ടെന്ന് ഉറപ്പില്ല എന്നാണ് ദൗത്യസംഘം ഇന്നലെ പറഞ്ഞത്. ക്യാബിനും ബോഡിയും വേർപെട്ടിട്ടില്ല എന്നാണ് സൂചനകൾ. ലോറി വെള്ളത്തിൽ മുങ്ങിയതിനു ശേഷം തടികൾ ഒഴുകിപ്പോകാനാണ് സാധ്യത. അതാണ് തടിക്കഷ്ണങ്ങൾ ലഭിച്ചത് എന്നും ദൗത്യസംഘം വിലയിരുത്തുന്നു. അതിനിടെ കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ ഇന്ന് ഷിരൂർ സന്ദർശിക്കും എന്ന് റിപ്പോർട്ടുണ്ട്. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും ഉച്ചയോടെ ഷിരൂരിൽ എത്തും. രക്ഷാദൗത്യത്തിന്റെ നിലവിലെ സ്ഥിതി അവലോകനം ചെയ്യാനാണ് മന്ത്രിമാർ എത്തുന്നത്. പ്രതികൂല കാലാവസ്ഥയും ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കും തീർത്ത വെല്ലുവിളികളെ ഇന്നലെയും മറികടക്കാൻ സാധിച്ചിരുന്നില്ല. ഇന്നും ഈ ദൗത്യം നീളും എന്ന് തന്നെയാണ് സൂചനകൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദൗത്യസംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന സൈനിക ഉദ്യോഗസ്ഥനെ ഡൽഹിക്ക് വിളിപ്പിച്ചത്. രക്ഷാദൗത്യം പത്ത് ദിവസം പിന്നിട്ടു. ഇന്ന് പതിനൊന്നാം നാളാണ്. കാത്തിരിപ്പ് നീളുന്ന സൂചനയാണ് കിട്ടുന്നത്. രാത്രി ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന തടസ്സപ്പെട്ടതോടെ പ്രതിസന്ധിയിലായിരുന്നു ഇന്നലത്തെ ദൗത്യം. ഇന്ന് കാലാവസ്ഥ മെച്ചപ്പെട്ടാൽ നാവികർക്ക് സുരക്ഷിതമായി പുഴയിൽ ഇറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാകും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഡ്രോൺ തെർമൽ ഇമേജിങ്ങിലൂടെ ലോറിയുടെ സ്ഥാനമോ മനുഷ്യ സാന്നിധ്യമോ ഇതുവരെ ഉറപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം വിജയിക്കാൻ കാലാവസ്ഥ അനുകൂലമാകും വരെ കാത്തിരിക്കണം എന്ന് ഇന്നലെ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞിരുന്നു. നാവികർക്ക് സുരക്ഷിതമായി നദിയിൽ ഇറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഒഴുക്ക് രണ്ട് നോട്ടിൽ കൂടുതലാണെങ്കിൽ ഡ്രൈവർമാർക്ക് ഇറങ്ങാനാകില്ല. ഷിരൂർ ഉൾപ്പെടുന്ന ഉത്തര കന്നഡയിൽ അടുത്ത മൂന്ന് ദിവസം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കാത്തിരിക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല എന്നുമായിരുന്നു കളക്ടർ പറഞ്ഞത്. അതുപോലെ രാത്രിയിലെ താപനിലയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനുള്ള സാധ്യത കൂടുതലാണെന്നും തെർമൽ ഇമേജിംഗ് നടത്തുമെന്നും കളക്ടർ പറഞ്ഞിരുന്നു. എങ്കിലും അത് സാധ്യമായില്ല. മേജർ ഇന്ദ്രബാലന്റെയും സംഘത്തിന്റെയും പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം മൂന്നിടങ്ങളിൽ നിന്നും സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നിൽ നിന്ന് കൂടുതൽ സിഗ്നൽ ഉണ്ടായി. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയും ആയുള്ള സംഘത്തിന്റെ പരിശോധനയിൽ നിന്ന് വ്യക്തമാകുന്ന സിഗ്നൽ പ്രകാരം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനായിരുന്നു തീരുമാനം. ട്രക്ക് എവിടെയെന്ന് കണ്ടെത്തിയതിനു ശേഷം നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ അവിടേക്ക് നീന്തിയെത്തുകയാണ് ഏക പോംവഴി. എന്നാൽ അടിയൊഴുക്ക് ശക്തമായതുകൊണ്ട് തൽക്കാലം അത് പറ്റില്ല എന്നാണ് റിപ്പോർട്ടുകൾ. മേജർ ഇന്ദ്രബാലൻ പറഞ്ഞതനുസരിച്ച് മുങ്ങൽ വിദഗ്ധർക്ക് മൂന്ന് നോട്ട്സ് വരെ മാത്രമേ ഡൈവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടിയൊഴുക്ക് കുറയുന്നതുവരെ കാത്തിരിക്കുകയല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദൗത്യം ഇനിയും ദിവസങ്ങൾ നീണ്ടേക്കാം എന്നാണ് സൈന്യത്തിൻ്റെ പൊതു അനുമാനം. ഏറ്റവും വലിയ ലോഹഭാഗത്തിൻ്റെ സിഗ്നൽ കിട്ടിയ ഇടമാണ് ട്രക്കാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. സിഗ്നലുകൾ വച്ച് മാപ്പ് ചെയ്ത രൂപവും ഒരു ട്രക്കിൻ്റേതാണ്. ഐബോഡ്, റഡാർ, സോണാർ സിഗ്നലുകൾ ചേർത്ത് വെച്ചും പരിശോധന നടത്തി. അത് എട്ട് മുതൽ പത്ത് മീറ്റർ വരെ ആഴത്തിലാണ്. അതായത് കരയിൽ നിന്ന് ഏതാണ്ട് അറുപത് മീറ്റർ ദൂരത്തിലാണ് ട്രക്ക് ഉള്ളത്. അവിടെ താഴെ ഇറങ്ങി പരിശോധന നടത്തിയാൽ മാത്രമേ അത് എത്രത്തോളം മണ്ണിൽ പുതഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാകൂ. നിലവിലെ സാഹചര്യത്തിൽ ഡൈവിങ്ങിന് ഒരു സാധ്യതയുമില്ലെന്നും സൈന്യം വ്യക്തമാക്കിയിരുന്നു.